ഹലോ, ഇന്ന് ഞങ്ങൾ ബീച്ച് വന്നിരിക്കുകയാണ്. വീടിന്റെ തൊട്ടടുത്താണ് ബീച്ചെങ്കിലും സമയക്കുറവ് കാരണം ഇങ്ങോട്ട് വരാറില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയേയില്ല. കടലിനോടിങ്ങനെ ആർത്തുല്ലസിച്ച് കളിക്കുമ്പോഴാണ് അച്ഛൻ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് വിളിക്കുന്നത്. പോവാൻ മടിയുണ്ടെങ്കിലും അടുത്ത ആഴ്ച വരുമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. പിന്നെ വരുന്നത് എപ്പോഴോ ആണ്. ബീച്ചിൽ പോവാനും വെള്ളത്തിലും കളിക്കാനും ഇഷ്ടമല്ലാത്തവരാരുണ്ട്? എന്ത് രസമല്ലേ കടൽ കാണാൻ. പക്ഷേ ഇപ്പോഴത്തെ വെയിലും അതിന്റെ ചൂടും ഒട്ടും രസമില്ല. കുറേ നേരമായി ഇവിടെ വന്നിട്ട്. അപ്പം ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകണം. മറ്റൊരു video കാണുന്നവരെ tata, bye bye, see you. ഭയങ്കര വെയിലാണ്, ഞാൻ ഓടട്ടെ.